പ്രിയമുള്ളവരെ, ജസ്റ്റ് റൈറ്റ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ P B Jijeesh. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. ഇത്തവണ നമ്മെ വിട്ടുപിരിഞ്ഞ ഭരണഘടനാ വിദഗ്ധനും രാഷ്ട്രീയ ചിന്തകനും സാമൂഹ്യ വിമർശകനും ഇന്ത്യ കണ്ട ഏറ്റവും ഭയരഹിതമായ ധിഷണാശാലികളിലൊരാളുമായ AG നൂറാനിയെ ഓർത്തെടുക്കുകയാണ്. 1930-ൽ ജനിച്ച അദ്ദേഹം തൻ്റെ 94-ാം വയസ്സിലാണ് നമ്മോട് വിട പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭരായ ഭരണഘടനാ വിദഗ്ധരിലൊരാൾ, വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ ചിന്തകൻ, മനുഷ്യപക്ഷത്ത് നിസ്സംശയം നിലകൊണ്ട മനീഷി, എന്നും ഓരോ വിഷയത്തിലും നീതിയുടെ പക്ഷത്തായിരുന്നതുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ ഭരണകൂടങ്ങൾക്ക് അപ്രിയനായവൻ. അതുകൊണ്ടാവും ഇത്രമേൽ പ്രതിഭാശാലിയായ ഒരു മനുഷ്യൻ അർഹിക്കും വിധം ആദരിക്കപ്പെട്ടില്ല എന്നൊരു തോന്നലുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഭരണകൂടം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതാണ്. പുതിയ ഫാഷിസ്റ്റ് രാഷ്ട്രീയ വാഴ്ചയുടെ കാലഘട്ടത്തിൽ വർഗീയതയുടെ, വിദ്വേഷത്തിൻ്റെ, മതാത്മകതയുടെ, മതരാഷ്ട്രത്തിൻ്റെ ആ വിഭാഗീയ രാഷ്ട്രീയത്തെ, അവിധ്വംസക രാഷ്ട്രീയത്തെ നിരന്തരം വിമർശിക്കുകയും ചരിത്രപരമായ വഞ്ചനയെ നിരന്തരം തുറന്നു കാട്ടുകയും ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. Frontline ഇൽ പ്രസിദ്ധീകരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലങ്ങളായ ഉപന്യാസങ്ങൾ ഒന്നും വിടാതെ വായിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പ്രസിദ്ധീകരണത്തിൻ്റെ ഓൺലൈൻ ആർക്കൈവ്സിൽ നിന്ന് ഞാൻ വായന ആരംഭിക്കുന്നതിന് മുൻപുള്ള ലേഖനങ്ങളെല്ലാം തെരഞ്ഞു പിടിച്ച് ശേഖരിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. പത്രമാധ്യമങ്ങളിൽ സാധാരണ കണ്ടുവരുന്ന ഉപരിപ്ലവവും ആഴമില്ലാത്തതുമായ ലേഖനങ്ങൾക്കപ്പുറത്തേക്ക് എഴുത്തിൽ ഗൗരവതരമായ പഠനവും അഗാധമായ അറിവും വിശാലമായ കാഴ്ചപ്പാടും പ്രതിഫലിപ്പിക്കുന്ന ഒരിടമുണ്ട് എന്ന് ആദ്യമായി ഞാൻ തിരിച്ചറിയുന്നത് ഇദ്ദേഹത്തെ വായിക്കുമ്പോഴാണ്, എൻ്റെ കൗമാരത്തിൽ. ആ അർത്ഥത്തിൽ വളരെ ചെറിയ എൻ്റെ എഴുത്തു ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ അബോധമായി പ്രവർത്തിച്ച മനുഷ്യനാണ്. ഭരണഘടന, ചരിത്രം, രാഷ്ട്രീയം, മനുഷ്യാവകാശം എന്നീ മേഖലകളിലെല്ലാം അനതിസാധാരണമായ ഉൾക്കാഴ്ച അദ്ദേഹത്തിനുണ്ടായിരുന്നു. The Kashmir dispute എന്ന ഒറ്റ ഗ്രന്ഥം മതി അത് മനസ്സിലാക്കുവാൻ. അനുച്ഛേദം 370 സംബന്ധിച്ച വിധി വന്നപ്പോൾ അതിനെ ഭേദപ്പെട്ട രീതിയിൽ വിശകലനം ചെയ്യുന്ന ഒരു ലേഖനം വളരെ പെട്ടെന്ന് ഒരു ദിനപത്രത്തിന് വേണ്ടി എഴുതാൻ സാധിച്ചത് ഈ പുസ്തകം ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ടാണ്. The Constitutional History of Jammu and Kashmir എന്ന മറ്റൊരു പുസ്തകം അദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിലുണ്ടായിരുന്ന അഗാധമായ അറിവിൻ്റെ ദൃഷ്ടാന്തമാണ്. ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തെക്കുറിച്ച് ഇത്ര ആധികാരികമായി എഴുതിയ മറ്റൊരാളില്ല. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരുന്ന RSS a Menace to India എന്ന പുസ്തകം ഈ മേഖലയിൽ ഒരു എൻസൈക്ലോപീഡിയയാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച്, ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച്, ഇന്ത്യയുടെ അന്താരാഷ്ട്ര നിലപാടുകളെക്കുറിച്ച്, രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച്, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ സമകാലീന സാഹചര്യങ്ങളെക്കുറിച്ച് ഇത്രമേൽ ആഴത്തിൽ വിശകലനം നടത്തിയിട്ടുള്ള മറ്റൊരാളും എൻ്റെ വായനാ ലോകത്ത് കടന്നു വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഓരോന്നും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായ വായനയാണ്. ഓരോ വിഷയത്തിലും അദ്ദേഹം എന്തു പറയുന്നുവെന്ന് അളവറ്റ ആകാംക്ഷയോടെ കാത്തിരിക്കാറുണ്ടായിരുന്നു. പ്രധാനമായും the Hindu, Frontline, the Dawn, the Statesman എന്നീ പ്രസിദ്ധീകരണങ്ങളിലാണ് എഴുതിയിരുന്നത്. EPWയിലും ഹിന്ദുസ്ഥാൻ ടൈംസിലും കണ്ടിട്ടുണ്ട്. 2 വർഷമായി അദ്ദേഹം രോഗബാധിതനായിരുന്നു. അയോധ്യയെ സംബന്ധിച്ച് വീണ്ടും ഒരു പുസ്തകത്തിൻ്റെ രചനയിലായിരുന്നു എന്നറിയുന്നു. അദ്ദേഹത്തിൻ്റെ അയോധ്യ തർക്കത്തെക്കുറിച്ച് ഉള്ള പുസ്തകം ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഒരു അവശ്യ വായനയാണ്. ഇപ്പോൾ എഴുതിക്കൊണ്ടിരുന്ന പുസ്തകം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മുംബൈയിലെ തൻ്റെ വസതിയിൽ യാതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും ബാക്കിംഗ് ഇല്ലാതെ ഒറ്റയ്ക്ക് ഒരുപാട് പുസ്തകങ്ങൾ നിറഞ്ഞ, വളരെ കാലം മുതൽ താൻ ശേഖരിച്ച് സൂക്ഷിച്ച എണ്ണിയാലൊടുങ്ങാത്ത പത്രക്കട്ടിങ്ങുകളുടെ നടുവിൽ ഒരു പേനയും ഏന്തിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ചിത്രം സിദ്ധാർത്ഥ് വരദരാജൻ ഓർമ്മക്കുറിപ്പിൽ വരച്ചിടുന്നുണ്ട്. ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറും ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ ആരംഭിച്ച തൻ്റെ ബൗദ്ധിക ജീവിതം അവസാന കാലം വരെയും ഇതേ സ്പിരിറ്റോടെ നിലനിർത്തിക്കൊണ്ടു പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇപ്പോഴും ഒരു പേനയും പേപ്പറും എടുത്ത് സ്വന്തം കൈപ്പടയിൽ എഴുതുന്ന ശീലമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. 94-ാം വയസ്സിൽ എഴുതി തീർക്കാൻ കഴിയാത്ത ഒരു പുസ്തകം ബാക്കിയാക്കി അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ധിഷണാലോകം നമുക്ക് മുന്നിൽ തുറന്നു വച്ചിരുന്ന വലിയ സാധ്യതകളുണ്ടായിരുന്നു. ഇനിയും ആ ശബ്ദം ഒരുപാട് കേൾക്കണമെന്നുണ്ടായിരുന്നു, ഒരുപാട് വായിക്കണമെന്നുണ്ടായിരുന്നു. ഇനി അദ്ദേഹം നമുക്കൊപ്പമില്ല. വല്ലാത്ത ഒരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ട്. ഇന്ത്യ കണ്ട ഏറ്റവും ഭയരഹിതരായ ധിഷണാശാലികളിൽ മുന്നിൽ നിന്ന് AG നൂറാനിക്ക് ആദരാഞ്ജലികൾ.